Hi, hello everyone. This is me Fida. Welcome to Learnwise. So ഈ ഒരു വീഡിയോയിൽ നമ്മൾ M E G fourteen Contemporary Indian Literature in English ട്രാൻസ്ലേഷനിൽ just ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. ഈ ഒരു പേപ്പറിൽ എത്ര ബ്ലോക്സ് വരുന്നുണ്ട്, ഓരോ ബ്ലോക്കിലും എത്ര യൂണിറ്റ്സ് ഉണ്ട്, ചാപ്റ്റേഴ്സ് ഉണ്ട്, ആൻഡ് ഓരോ ചാപ്റ്ററിലും എത്ര സബ് ടോപ്പിക്സ് വരുന്നുണ്ട്, ഓരോ സബ് ടോപ്പിക്കിലും എന്താണ് ജസ്റ്റ് ജസ്റ്റ് എന്താണെന്നുള്ളത് ഇങ്ങനെ ഓടിച്ച് നമുക്ക് ലൈക്ക് ഭയങ്കര ക്വിക്ക് ആയിട്ട് പറഞ്ഞു പോവാം. സോ ജസ്റ്റ് ലൈക്ക് ഇതിൽ വരുന്ന ബ്ലോക്സ്, ബ്ലോക്ക് എട്ട് ബ്ലോക്സ് ആണ് ഇതിൽ ടോട്ടലി വരുന്നത്. Block one background studies. Background studies as we all know നമുക്ക് അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗമല്ല, എന്നാലും നമുക്ക് ഓരോ ആൻസേഴ്സും എക്സ്റ്റെൻഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് സ്റ്റഡീസ് വായിച്ച പോലെ എന്തായാലും കമ്പൽസറി ആണ്. Then block two Samskara U R Ananthamurthy. Then block three Tamas Bhisham Sahni. Block ഫോറിൽ ഷോർട്ട് സ്റ്റോറി വൺ ആണ്, അതിൽ കുറച്ച് I think four or five short stories വരുന്നുണ്ട്. പിന്നെ ബ്ലോക്ക് ഫൈവ് വീണ്ടും ഷോർട്ട് സ്റ്റോറി ടു ആണ്, അതിലും കുറച്ച് ഷോർട്ട് സ്റ്റോറീസ് വരുന്നുണ്ട്. Then block six poetry ആണ്. Block seven Tughlaq Girish Karnad. And block eight non fictional prose ആണ് വരുന്നത്. സോ ഈച്ച് വൺ ഓഫ് ദമ്മിൽ എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളത് ജസ്റ്റ് പറഞ്ഞു പോവാം. ബ്ലോക്ക് വണ്ണിൽ നാല് യൂണിറ്റ്സ് ആണ് വരുന്നത്. ബ്ലോക്ക് വൺ ബാക്ക്ഗ്രൗണ്ട് സ്റ്റഡീസിലെ unit one the concept of Indian literature, then unit ടൂവിൽ the concept of Indian literature in modern period, then unit three comparative studies in Indian literature, and unit ഫോറിൽ English translation of Indian literature. അപ്പൊ അതിൽ ഓരോന്നിലും വരുന്ന കണ്ടന്റ്സ് എന്തൊക്കെയാന്ന് നോക്കുവാണെങ്കിൽ ബ്ലോ യൂണിറ്റ് വണ്ണില് the concept of Indian ലിറ്ററേച്ചറിൽ just the concept of Indian literature എന്താന്നുള്ളൊരു introduction പറയുന്നുണ്ട്. Then the idea of India as a nation, അതുപോലെ search for Indianness in literature, ancient Indian literature, middle Indian literature, conclusion. Background studies ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള കൺസെപ്റ്റ്സ് ആണ് വരുന്നത്. നമുക്ക് എല്ലാ ലൈക്ക് ഏത് യൂണിറ്റിൽ ലൈക്ക് എന്ത് എഴുതുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് സ്റ്റഡീസ് എന്തായാലും എക്സ്റ്റെൻഡ് ചെയ്യാൻ നമ്മളെ ഹെൽപ്ഫുൾ ആക്കും. Then unit ടൂവിൽ the concept of Indian literature modern പീരീഡിൽ ജസ്റ്റ് ഇൻട്രൊഡക്ഷൻ വരുന്നുണ്ട്. നയൻറ്റീൻത് സെഞ്ചുറിനെ കുറിച്ചുള്ള ഒരു ഭാഗം വരുന്നുണ്ട്. അതിൽ നയൻറ്റീൻത് സെഞ്ചുറിനെ കുറിച്ചുള്ള introduction, introduction of printing press, the language situation, prose and journalism, literature till eighteen fifty seven, the birth of the novel, poetry, drama. Just nineteenth സെഞ്ചുറിയിൽ സംഭവിച്ച സംഭവങ്ങൾ ഇങ്ങനെ ഭയങ്കര ബേസിക് ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ ട്വന്റീൻത് സെഞ്ചുറി എന്ന് പറയുന്നത് നയൻറ്റീൻ ഹൺഡ്രഡ് തൊട്ട് നയൻറ്റീൻ ഫോർട്ടി സെവൻ വരെയുള്ള ടൈമാണ്. അതിലുള്ള നോവൽസ്, അതുപോലെ പോയട്രി, ഡ്രാമ ജസ്റ്റ് ഇങ്ങനെ ബേസിക് ആയിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. Then unit three വരുന്നത് comparative studies in Indian literature ആണ്. അതിൽ what is comparative literature അതിന്റെ ഒരു ഇൻട്രൊഡക്ഷനും അതുപോലെ evolution of the idea of comparative literature studies എങ്ങനെയാണെന്നുള്ളത് പറയുന്നുണ്ട്. അതുപോലെ അതിന്റെ ഒരു ഡെഫിനിഷൻസും തരുന്നുണ്ട്. പിന്നെ comparative studies in Indian literature introduction തന്നിട്ടുണ്ട്. അതുപോലെ multi lingual and multi cultural traditions എന്താ പറയുന്നുണ്ട്. അതുപോലെ comparative studies in Indian literature and Indian writing in English.
പിന്നെ ബാക്കി ഈ യൂണിറ്റിൽ തന്നെ comparative studies in Indian literature ഒരു അപ്രോച്ചസ് പറയുന്നുണ്ട്, അതിന്റെ ഇൻട്രൊഡക്ഷൻ, അതുപോലെ methodology based on the proximity of two or three Indian language literature, പിന്നെ ഇൻഫ്ലുവൻസ് ഓർ ഇമ്പാക്ട് സ്റ്റഡീസ്. പിന്നെ വരുന്ന next topic the role of translation in comparative studies in Indian literature ആണ്. അതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ, അതുപോലെ ട്രാൻസ്ലേഷൻ ഇൻ പ്രാക്ടീസ്, ഇപ്പൊ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രാൻസ്ലേഷന്റെ ആ ഒരു മെത്തേഡ്സ് പറയുന്നുണ്ട്. പിന്നെ translation of Indian literature by western scholars, അതും ഒരു ടോപ്പിക്കായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ new areas of comparative studies in Indian literature, Indian mystical and philosophical tradition and the Anglo American response, അതുപോലെ ന്യൂ ലിറ്ററേച്ചർ ഇൻ ഇംഗ്ലീഷ്, പിന്നെ പോയറ്റിക്സ് ഓഫ് the margin. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ unit four English translation of Indian literature, അത് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ തന്നിട്ടുണ്ട്. പിന്നെ what is translation എന്താന്ന് പറയുന്നുണ്ട്. പിന്നെ issues and problems involved in the translation, ഒരു ട്രാൻസ്ലേഷൻ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഇഷ്യൂസും പ്രോബ്ലംസ് എങ്ങനെയൊക്കെയാന്നുള്ളത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സം ജനറൽ കൺസിഡറേഷൻ, പിന്നെ importance of English translation of Indian literatures, പിന്നെ problems and issues related to the translation of Indian literatures into English, like ഈ ഒരു ഇന്ത്യൻ ലിറ്ററേച്ചർ ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പ്രോബ്ലംസും ഇഷ്യൂസും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അത് ലിംഗ്വിസ്റ്റിക് പ്രോബ്ലംസ്, കൾച്ചറൽ പ്രോബ്ലംസ്, അതുപോലെ ട്രാൻസ്ലേറ്റേഴ്സ് ആർബിട്രറി ആവുന്ന കേസസ്, അതുപോലെ ഓതേഴ്സ് ട്രാൻസ്ലേറ്റേഴ്സ് ആവുന്ന കേസസ്, പിന്നെ ഏത് ഇംഗ്ലീഷ്, ലൈക്ക് ഇംഗ്ലീഷ് നമുക്കറിയാം lot of models of English ഉണ്ട്. അപ്പൊ ഏത് ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യണം എന്നുള്ള ആ ഒരു ക്വസ്റ്റ്യൻ റേസ് ചെയ്യുമ്പോഴുള്ള ഉണ്ടാവുന്ന ആ ഒരു സംഭവം അത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ translations of source text as viewed from the translators desk, ട്രാൻസ്ലേറ്റേഴ്സിന്റെ ഡെസ്കിൽ നിന്നുള്ള ആ ഒരു സോഴ്സ് ടെക്സ്റ്റിന്റെ ട്രാൻസ്ലേഷൻസ് എങ്ങനെ നോക്കി കാണണം എന്നുള്ള ആ ഒരു സംഭവം അതും ഡിസ്കസ് ചെയ്യുന്നുണ്ട് ഈ ഒരു യൂണിറ്റിൽ. So that's all about block one. പിന്നെ ബ്ലോക്ക് ടൂവിൽ ഇതുപോലെ നാല് യൂണിറ്റ്സ് തന്നെയാണ് വരുന്നത്. ബ്ലോക്ക് ടു സംസ്കാര you are അനന്തമൂർത്തിയാണ്. അതിൽ unit one the writer and his literary context, U R അനന്തമൂർത്തിയുടെ as A writer, അതുപോലെ അദ്ദേഹത്തിന്റെ ഒരു ലിറ്റററി കോണ്ടെക്സ്റ്റ് നമ്മൾ യൂണിറ്റിൽ വൺ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then unit two Samskara the narrative, unit three Samskara form and themes discuss ചെയ്യാണ്. And unit four Samskara characters, title, literary criticism and contemporary relevance. അതിൽ unit one the writer and his literary കോണ്ടെക്സ്റ്റിൽ നമ്മൾ Kannada language as a literature, അതുപോലെ അതിൽ നമ്മൾ വരുന്ന സബ് ടോപ്പിക്സ് ആണ് Kannada language, old Kannada literature, medieval Kannada literature, modern Kannada Kannada literature and post independence period. Like Kannada ലാംഗ്വേജിന്റെ പാസ്റ്റും പ്രസൻസും ആൻഡ് ഫ്യൂച്ചറും എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട് ആ ഒരു ടോപ്പിക്കിൽ. Then a short history of Kannada novel, Kannada novel എങ്ങനെയാണ് വന്നെന്നുള്ള ആ ഒരു ഹിസ്റ്ററി ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതിൽ the emerging Kannada novel, early Kannada നോവലിസ്റ്റുകൾ, പിന്നെ അതുപോലെ ഇമ്പോർട്ടന്റ് കന്നഡ നോവലിസ്റ്റുകൾ. പിന്നെ life and works of doctor U R അനന്തമൂർത്തിയിൽ അദ്ദേഹത്തിന്റെ ഒരു ബയോഗ്രഫിക്കൽ സ്കെച്ച് പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ വർക്ക്സ് പറയുന്നുണ്ട്. And U R Ananthamurthy as a writer എന്നതും ഒരു ടോപ്പിക്കായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ unit two Samskara the narrative ആണ്, അത് ഇൻട്രൊഡക്ഷൻ ഉണ്ട്. പിന്നെ ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള സമ്മറീസും കമന്റ്സും തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ the narrative three important features, ഒരു നറേറ്റീവിന്റെ മൂന്ന് ഇമ്പോർട്ടന്റ് ഫീച്ചേഴ്സ് ആയ ഫോക്കലൈസേഷൻ, ഇന്റർടെക്സ്ച്വാലിറ്റി, സ്ട്രക്ചർ, അത്രയും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ unit three Samskara forms and themes ആണ്, അതിൽ ഒരു ഇൻട്രൊഡക്ഷൻ തന്നിട്ടുണ്ട്. പിന്നെ സംസ്കാര ഒരു അലിഗോറി ആയിട്ട്, സംസ്കാര ആസ് ആൻ അലിഗോറി ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൽ വന്ന മെയിൻ ഇമ്പോർട്ടന്റ് തീംസ്, Some preliminary considerations, quest for identity, journey towards a new birth എന്ന് പറഞ്ഞിട്ട് തന്നിട്ടുണ്ട്. പിന്നെ ആസ്കറ്റിസിസം ആൻഡ് ഇറോട്ടിസിസം, അത് ഇതിലൊരു മെയിൻ ഇമ്പോർട്ടന്റ് തീമാണ്. ലൈക്ക് യൂണിറ്റ് പറഞ്ഞു പോയാലേ ഈ തീംസിനെ കുറിച്ചുള്ള ആ ഒരു ബേസിക് തിങ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. And Brahmanism and anti Brahmanism, പിന്നെ ട്രഡീഷണൽ ചേഞ്ച്, ഇതിലെ ഇമ്പോർട്ടന്റ് തീംസ് ആണ് ഇതൊക്കെ. ഓക്കെ, ഇനി യൂണിറ്റ് ഫോറിൽ വരുന്നത് Samskara, characters, title, literary criticism and contemporary relevance ആണ്. അതിൽ വരുന്ന ടോപ്പിക്സ് ഇൻട്രൊഡക്ഷൻ വരുന്നുണ്ട്, ക്യാരക്ടറൈസേഷൻ ആൻഡ് ക്യാരക്ടേഴ്സ്, ഇതിൽ ഇമ്പോർട്ടന്റ് ക്യാരക്ടേഴ്സും അതെങ്ങനെ ക്യാരക്ടറൈസ് ചെയ്തു എന്നുള്ളതും പറയുന്നുണ്ട്. പിന്നെ ഈ ടൈറ്റിലിന്റെ ഒരു ഇമ്പോർട്ടൻസ്, the title എന്ന് പറഞ്ഞ ഒരു ടോപ്പിക്കിൽ ടൈറ്റിലിന്റെ ഇമ്പോർട്ടൻസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ literary criticism of Samskara, Samskara literary criticise ചെയ്യുന്നുണ്ട്. And contemporary relevance of Samskara, സംസ്കാരയുടെ contemporary contemporary റെലവൻസും നമ്മൾ പറയുന്നുണ്ട്. പിന്നെ ബ്ലോക്ക് ത്രീ, ബ്ലോക്ക് ടു അത്രയേ ഉള്ളൂ. ബ്ലോക്ക് ത്രീയിൽ വരുന്നത് അഞ്ച് ടോപ്പ് സോറി അഞ്ച് യൂണിറ്റ്സ് ആണ്. Unit one the writer and the partition, പിന്നെ unit two getting to know the text, unit three making sense of the narrative, unit four characters and characterisation, and unit five an overview. അതിൽ യൂണിറ്റ് വൺ എന്ന് പറഞ്ഞാൽ the writer and the പാർട്ടീഷനിൽ just introduction, പിന്നെ life and works of Bhisham Sahni, Bhisham Sahni as a writer അദ്ദേഹത്തിന്റെ ലൈഫും അതിന്റെ വർക്ക്സും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. And the how the novel Tamas began എന്നുള്ളത് ഒരു ടോപ്പിക് ആയിട്ട് പറയുന്നുണ്ട്. Partition of nineteen forty seven എങ്ങനെയാന്നുള്ള ആ ഒരു ബേസിക് സാധനം പറയുന്നുണ്ട്. And partition novels in Hindi, ഹിന്ദിയിലുള്ള കുറച്ച് പാർട്ടീഷൻ നോവൽസും നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ യൂണിറ്റ് ടു പറയുകയാണെന്നുണ്ടെങ്കിൽ getting to know the text ആണ്. അതിൽ ജസ്റ്റ് ഇൻട്രൊഡക്ഷൻ, പിന്നെ ഈ ഒരു ടെക്സ്റ്റിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സമ്മറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പാർട്ട് വണ്ണും പാർട്ട് ടു ആയിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള സമ്മറി തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ unit three making sense of the narrative ആണ്. അതിൽ ഇൻട്രൊഡക്ഷൻ ഉണ്ട്. പിന്നെ അണ്ടർസ്റ്റാൻഡിങ് the narrative, ഈ ഒരു നറേറ്റീവ് മനസ്സിലാക്കാനുള്ള രീതി, who speaks ആര് സംസാരിക്കുന്നു, who speaks to whom ആര് ആരോട് സംസാരിക്കുന്നു, who speaks when ആര് എപ്പോൾ സംസാരിക്കുന്നു, who speaks what language ആര് എന്ത് ലാംഗ്വേജിലാണ് സംസാരിക്കുന്നത്, who speaks with that what authority ഏത് അതോറിറ്റിയോട് കൂടിയാണ് ആര് സംസാരിക്കുന്നത്, ആൻഡ് who സീസ് ആര് കാണുന്നു. ഫംഗ്ഷൻസ് ഓഫ് the narrative, ഈ ഒരു നറേറ്റീവിന്റെ ഫംഗ്ഷൻസ് ലൈക്ക് ടോട്ടലി ഈ ഒരു നറേറ്റീവ് ആര് ആർക്ക് വേണ്ടി എന്തിന് എങ്ങനെയെന്നുള്ള കാര്യം ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാണ് ചെയ്യുന്നത്. പിന്നെ how is the narrative organised, ഈ ഒരു നറേറ്റീവ് എങ്ങനെ ഓർഗനൈസ് ചെയ്തു. പിന്നെ omnipresent narrator, comments of the author and omniscient narrator, ഈ ഒരു നറേറ്ററിന്റെ ലൈക്ക് ആസ് എ ഓദർ അല്ലെങ്കിൽ നറേറ്റർ എന്ന രീതിയിലുള്ള അദ്ദേഹത്തിന്റെ കമന്റ്സ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then the theme of communalism and its treatment, ഇതിലൊരു ഇമ്പോർട്ടന്റ് തീമാണ് കമ്മ്യൂണലിസം, അതിനെങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു എന്നുള്ളത് ഒരു ടോപ്പിക് ആയിട്ട് പറയുന്നുണ്ട്. Use of language, use of spoken language, irony, some metaphors used in Tamas. ഈ ഒരു ആസ് എ നോവൽ ഈ ഒരു തമാസ് എന്ന് പറഞ്ഞ യൂണിറ്റിൽ എന്തൊക്കെ ലാംഗ്വേജ് യൂസ് ചെയ്തിട്ടുണ്ട്, മെറ്റഫോഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട്, ഐറണി യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ ഡിസ്കസ് ചെയ്യുന്നു. Then the last not last unit, second last unit, unit four, characters and characterization, just introduction ഉണ്ട്, some general considerations ഉണ്ട്, മോഡ് ഓഫ് ക്യാരക്ടറൈസേഷൻ, ഈ ഒരു ക്യാരക്ടറൈസേഷന്റെ mode like as a mode എങ്ങനെ എന്നുള്ളത് പറയുന്നുണ്ട്. പിന്നെ subalterns in the novel, Jarnail, Murad Ali, Richard the imperial representative, Lisa, Devdutt and comrades, ഇത്രയും ക്യാരക്ടേഴ്സ് ആണ് ഇതിലെ ഇമ്പോർട്ടന്റ് ക്യാരക്ടേഴ്സ്. അപ്പൊ ഇത് ക്യാരക്ടറൈസേഷൻ ജസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Then some important episodes, ഇതിലുള്ള കുറച്ച് ഇമ്പോർട്ടന്റ് എപ്പിസോഡ്സ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
Then the last unit in this block, unit five an overview. അതിൽ ഇൻട്രൊഡക്ഷൻ ഉണ്ട്, എ പനോറമിക് വ്യൂ, അതിൽ ദ റൈറ്ററിന്റെ ഒബ്ജക്ടിവിറ്റി, അതുപോലെ പാവപ്പെട്ട അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ആൾക്കാരിലുള്ള ഫോക്കസ് എങ്ങനെയാന്നുള്ളത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഡിസ്പോസൽ ഓഫ് ഇൻട്രസ്റ്റ്, പിന്നെ polyphonic voices, then question of optimism and or pessimism, optimism ആണോ പെസിമിസം ആണോ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ രീതിയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then the title Tamas, Tamas എന്ന് പറഞ്ഞാൽ ആ ടൈറ്റിലിന്റെ ഒരു ഇമ്പോർട്ടൻസ് പറയുന്നുണ്ട്. തമാസ് ഇൻ ട്രാൻസ്ലേഷൻ, ട്രാൻസ്ലേറ്റ് ചെയ്ത ടെക്സ്റ്റ് ആയിട്ട് തമാസിനെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then literary criticism on Tamas, തമാസിനെ ഒരു ലിറ്റററി ലൈക്ക് ലിറ്റററി ക്രിറ്റിസൈസ് ചെയ്യുന്നുണ്ട്. Then Tamas as a T V T V serial, T V serial ആയിട്ട് നമ്മൾ ഈ ഒരു ലൈക്ക് നോവലിനെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then that's all about block three. Block ഫോറിലോട്ട് പോവാന്നുണ്ടെങ്കിൽ ഷോർട്ട് സ്റ്റോറി വൺ ആണ്. അതിൽ അഞ്ച് യൂണിറ്റ്സ് ആണുള്ളത്. യൂണിറ്റ് വൺ മഹശ്വേതാ ദേവിയുടെ സോൾട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. യൂണിറ്റ് ടൂവിൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബർത്ത്ഡേ ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ആൻഡ് യൂണിറ്റ് ത്രീ നിർമാൽ വർമ്മയുടെ ബേർഡ്സ്. യൂണിറ്റ് ഫോറിൽ ഇസ്മത് ചുഗ്തായുടെ ടിനീസ് ടൈനീസ് ഗ്രീനി. Then unit ഫൈവില് ഗോപിനാഥ് മൊഹന്തിയുടെ തടുപ്പ. ഇത്രയും ഷോർട്ട് സ്റ്റോറീസ് ആണ് നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നത്. Like first unit is Mahasweta ദേവിയുടെ സോൾട്ട് ആണ്, അത് ഇൻട്രൊഡക്ഷൻ. അതുപോലെ survey of the Bengali short story, Bengali short സ്റ്റോറിയുടെ origin, അതിന്റെ ഒരു ഫസ്റ്റ് ഫേസ്, അതിന്റെ ലാസ്റ്റ് ഫേസ് ഒക്കെ ഈ ഒരു ടോപ്പിക്കിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then Mahasweta ദേവിയുടെ life and works as a writer നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then introducing the story, ഈ ഒരു സ്റ്റോറി ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്, അതിലൊരു തീംസ്, അതിന്റെ എൻഡിങ്, അതിന്റെ ക്യാരക്ടറൈസേഷൻ, അതിൽ യൂസ് ചെയ്തിട്ടുള്ള നറേറ്റീവ് ടെക്നിക്സ്, അതിൽ യൂസ് ചെയ്തിട്ടുള്ള ലാംഗ്വേജ്, അതിൽ യൂസ് ചെയ്തിട്ടുള്ള ട്രാൻസ് ലൈക്ക് അത് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടായിട്ടുള്ള പ്രോബ്ലംസ്, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്സ്. Then രണ്ടാമത്തെ യൂണിറ്റ് വരുന്നത് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബർത്ത്ഡേ ആണ്. അതിൽ വരുന്ന ടോപ്പിക്സ് ഇൻട്രൊഡക്ഷൻ ഉണ്ട്. Then Vaikom Muhammad ബഷീറിനെ ആസ് എ റൈറ്റർ നമ്മൾ ലൈഫും വർക്ക്സും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then Basheer as a writer, അദ്ദേഹത്തിന്റെ മേജർ നോവൽസ്, അതിന്റെ ലൈക്ക് അദ്ദേഹത്തിന്റെ മേജർ ലൈക്ക് വർക്ക്സ്, മേജർ ആയിട്ടുള്ള most of the works just like quick ആയിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. Works by Vaikom Muhammad Basheer. Then Birthday എന്ന് പറഞ്ഞ ഈ ഒരു നോവല്, അതിന്റെ സ്ട്രക്ചർ, അതിന്റെ നറേറ്റീവ്, അതിന്റെ അറ്റ്മോസ്ഫിയർ, അതിന്റെ ക്യാരക്ടറൈസേഷൻ, അതിൽ യൂസ് ചെയ്തിട്ടുള്ള ഹ്യൂമർ, ഐറണി ആൻഡ് കോൺട്രാസ്റ്റ്, അതിന്റെ മീനിങ് ഒക്കെ ഒരു ടോപ്പിക് ആയിട്ട് തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then unit three Nirmal വർമ്മയുടെ birds ആണ്. അതിൽ അതിന്റെ ഇൻട്രൊഡക്ഷൻ പറയുന്നുണ്ട്, ഒരു ബയോ സ്കെച്ച് തന്നിട്ടുണ്ട്. Then development of the Hindi short story, Hindi short story എങ്ങനെ ഡെവലപ്പ് ചെയ്തു എന്നുള്ള ഒരു ബ്രീഫ് അക്കൗണ്ട് തന്നിട്ടുണ്ട്. Then context and settings in Nirmal Varma's fiction, Nirmal വർമ്മയുടെ ഫിക്ഷൻസിൽ വരുന്ന ആ ഒരു കോണ്ടെക്സ്റ്റുകളും സെറ്റിംഗ്സും ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നുണ്ട്. Then Nirmal വർമ്മയുടെ beliefs, convictions and his critiques. പിന്നെ birds, like as a novel ഈ ഒരു ബേർഡ്സിനെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, അതിന്റെ ടൈറ്റിൽ, അതുപോലെ അത് അനലൈസ് ചെയ്യുന്നുണ്ട്. Extrovert approach of the male characters, male ക്യാരക്ടേഴ്സിനുള്ള ക്യാരക്ടേഴ്സിനോടുള്ള ഈ ഒരു എക്സ്ട്രോവർ ആയിട്ടുള്ള അപ്രോച്ച് എങ്ങനെയാന്ന് പറയുന്നുണ്ട്. അതുപോലെ the introvert and feminine approach of Latika, ഈ അതിലുള്ള ഒരു ക്യാരക്ടറിന്റെ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഫെമിനൈൻ അപ്രോച്ച് നമ്മൾ പറയുന്നുണ്ട്. And role of setting and locale in the creation of mood, ആ ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ സെറ്റിംഗ്സും ആ ഒരു ലോക്കൽ ഏരിയയും ലൈക്ക് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ആ ഒരു റോള് എങ്ങനെയാന്നുള്ളതും ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. പിന്നെ അതുപോലെ the realistic method, Julie and the girls in the hotel, affirmations of life, the role of Hubert, then the importance of Hubert and Mukherjee in Birds. ഈ ഒരു ബേർഡ്സിലുള്ള റിയലിസ്റ്റിക് ആയിട്ടുള്ള മെത്തേഡ്, അതുപോലെ ഇതിലുള്ള മെയിൻ ക്യാരക്ടറൈസേഷൻസും ക്യാരക്ടേഴ്സും തീംസും ഒക്കെയാണ് ഈ ഒരു ടോപ്പിക്കിൽ പറഞ്ഞു പോകുന്നത്. Then some points on the narrative techniques of Birds. ഈ ഒരു ബേർഡ്സ് എന്ന novel as a novel as a writer use ചെയ്തിട്ടുള്ള ചില നറേറ്റീവ് ടെക്നിക്സും ഇതിൽ പറയുന്നുണ്ട്. Then വരുന്നത് യൂണിറ്റ് ഫോർ ഇസ്മത് ചുഗ്തായിയുടെ ടൈനീസ് ഗ്രീനി ആണ്. അതിൽ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ തന്നിട്ടുണ്ട്. Then Urdu short story പറയുന്നുണ്ട്. Ismat Chughtai as a writer അദ്ദേഹത്തിന്റെ ലൈക്ക് ലൈഫും വർക്ക്സും പറയുന്നുണ്ട് ഇസ്മത് ചുഗ്തായിയുടെ. അതുപോലെ Tainis Granny as a novel, അതിന്റെ സ്ട്രക്ചർ, അതിന്റെ അറ്റ്മോസ്ഫിയർ, അതിന്റെ ക്യാരക്ടറൈസേഷൻ, പിന്നെ ഹ്യൂമർ ആൻഡ് അയണി പറയുന്നുണ്ട് അതിലുള്ള. അതുപോലെ നറേറ്റീവ് വോയിസ് പറയുന്നുണ്ട്, അതിന്റെ മീനിങ് പറയുന്നുണ്ട്. അത്രയും കാര്യങ്ങളാണ് ആ ഒരു യൂണിറ്റിൽ പറയുന്നത്. Then last unit in this block unit five Gopinath മൊഹാന്തിയുടെ തടുപ്പയാണ്. അതിൽ ഇൻട്രൊഡക്ഷൻ തന്നിട്ടുണ്ട്. A synoptic view of Oriya literature, Oriya ലിറ്ററേച്ചറിന്റെ ആ ഒരു ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള വ്യൂ തന്നിട്ടുണ്ട്. Fakir Mohan and the Oriya language and literature, Fakir മോഹനും അദ്ദേഹത്തിന്റെ ഒറിയ ലാംഗ്വേജും അതിന്റെ ലിറ്ററേച്ചറും ഒരു ടോപ്പിക് ആയിട്ട് പറയുന്നുണ്ട്. Fakir Mohan and the tradition of the Oriya short story പറയുന്നുണ്ട്. Gopinath Mohan Mohanty his life and works as a writer, അദ്ദേഹത്തിന്റെ ലൈഫും വർക്ക്സും പറയുന്നുണ്ട്. Then തടുപ്പയുടെ like as A novel തടുപ്പയുടെ തീംസും ഇഷ്യൂസും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Narrative style, realism and point of view, അതിലുള്ള കാസ്റ്റ് ഓഫ് ക്യാരക്ടേഴ്സ്, ക്യാരക്ടേഴ്സും ക്യാരക്ടറൈസേഷനും പറയുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് ടോപ്പിക് ആയിട്ട് പോസ്റ്റ് കൊളോണിയൽ അപ്രോച്ച് എന്ന് പറഞ്ഞിട്ട് ഒരു ടോപ്പിക്കും തന്നിട്ടുണ്ട്. അത്രയാണ് block four. Then block five short story two. ഇതിലും നമ്മൾ നാല് ഷോർട്ട് സ്റ്റോറീസ് ഡിസ്കസ് ചെയ്യാണ്. First one unit one is Indira ഗോസ്വാമിയുടെ, like she's also known as Mamoni Raisom Goswami. അദ്ദേഹത്തിന്റെ the empty chest എന്ന് പറഞ്ഞ ഷോർട്ട് സ്റ്റോറിയാണ്. Then unit ടൂവിൽ നമ്മൾ മോത്തിലാൽ ജോത്വാനിയുടെ വെരി ലോൺലി she എന്ന് പറഞ്ഞ ഷോർട്ട് സ്റ്റോറി പറയുന്നുണ്ട്. യൂണിറ്റ് ത്രീയിൽ അഫ്സാർ അഹമ്മദിന്റെ ഹെഡ് മാസ്റ്റർ പ്രോൺ ചനാച്ചൂർ എന്ന് പറഞ്ഞ ഷോർട്ട് സ്റ്റോറി പറയുന്നുണ്ട്. Then unit ഫോറിലെ വിജയ്ദൻ ദത്തയുടെ the compromise എന്ന് പറഞ്ഞ ഒരു ഷോർട്ട് സ്റ്റോറിയും പറയുന്നുണ്ട്. അതിലെ unit one Indira Goswami the empty chest, അതിൽ ജസ്റ്റ് ഇൻട്രൊഡക്ഷൻ ഉണ്ട്. പിന്നെ ആസാമീസ് ഷോർട്ട് സ്റ്റോറി എങ്ങനെയാന്നുള്ള ഒരു ഇൻട്രൊഡക്ഷൻ, അത് വുമൺ റൈറ്റേഴ്സും മറ്റു റൈറ്റേഴ്സിനും കേസിൽ പറയുന്നുണ്ട്. പിന്നെ ഇന്ദിരാ ഗോസ്വാമിയുടെ ഒരു ഓവർവ്യൂ തന്നിട്ടുണ്ട്. വർക്ക്സ് ഓഫ് ഗോസ്വാമി ജസ്റ്റ് അത് വർക്ക്സ് എങ്ങനെയൊക്കെയാന്നുള്ളത് പറയുന്നുണ്ട്. Then the empty chest a discussion, like as a short story ഈ ഒരു എംപ്റ്റി ചെസ്റ്റ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, സ്റ്റോറി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, അതിന്റെ ക്രിട്ടിക്കൽ അപ്രീസിയേഷൻ തന്നിട്ടുണ്ട്, അതിന് നറേറ്റ് അതിൽ യൂസ് ചെയ്തിട്ടുള്ള നറേറ്റീവ് ടെക്നിക്സ് പറയുന്നുണ്ട്, സ്റ്റൈൽ ആൻഡ് സിംബോളിസം പറയുന്നുണ്ട്, ക്യാരക്ടറൈസേഷൻ പറയുന്നുണ്ട്, ആ ഒരു അറ്റ്മോസ്ഫിയർ പറയുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഈ ഒരു ടൈറ്റിൽ the empty chest എന്ന് പറഞ്ഞ ടൈറ്റിലും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then unit two Motilal ജോത്വാനിയുടെ very lonely she ആണ്. അതിൽ നമ്മൾ ഇൻട്രൊഡക്ഷൻ തന്നിട്ടുണ്ട്, സിന്ധി ലാംഗ്വേജിനെ പറ്റി പറയുന്നുണ്ട്, മോത്തിലാൽ ജോത്വാനിയുടെ ലൈഫ് ആൻഡ് വർക്ക്സ് പറയുന്നുണ്ട്, background to Sindhi short story, അതുപോലെ Jotwani a writer of unified sensibility, അതുപോലെ ഇതിലുള്ള തീംസ് ആൻഡ് കൺസേൺസ്. പിന്നെ ഈ ഒരു സ്റ്റോറി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, അതിന്റെ ഒരു ക്രിട്ടിക്കൽ അനാലിസിസ് തന്നിട്ടുണ്ട്, അതിൽ യൂസ് ചെയ്ത നറേറ്റീവ് ടെക്നിക്സ്, മെയിൻ ക്യാരക്ടേഴ്സ്, അതുപോലുള്ള ഒബ്ജക്ടിവിറ്റി.
യൂണിറ്റ് ത്രീ അഫ്സാർ അഹമ്മദിന്റെ ഹെഡ് മാസ്റ്റർ പ്രോൺ ചനാച്ചൂർ എന്ന് പറഞ്ഞ ഷോർട്ട് സ്റ്റോറിയാണ്. ജസ്റ്റ് ഇൻട്രൊഡക്ഷൻ തന്നിട്ടുണ്ട്. Afsar Ahmed as a writer ഒരു ഇൻട്രൊഡക്ഷൻ തന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റോറി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സ്റ്റോറിയുടെ അനാലിസിസ് പ്രൊവൈഡ് ചെയ്തിട്ട് നറേറ്റീവ്, അതുപോലെ framework of the madness, major incidents, അതുപോലെ മാഡ്നസ് മിസ്സിംഗ് ഇറ്റ്സ് മാർക്ക്, പിന്നെ ഈ ഒരു ലവ് ഓഫ് നേച്ചർ, സ്റ്റൈല്, അതുപോലെ ഈ ട്രാൻസ്ലേറ്റേഴ്സ് not കൊണ്ട് അവസാനം ട്രാൻസ്ലേറ്റേഴ്സിന്റെ ഒരു നോട്ടും തന്നിട്ടുണ്ട്. Then unit four Vijaydan ദേദയുടെ the compromise ആണ്. ഈ ഒരു യൂണിറ്റിലെ ഇൻട്രൊഡക്ഷൻ, അതുപോലെ വിജയ്ദൻ ദേദ ആൻഡ് ഇൻട്രൊഡക്ഷൻ തന്നിട്ടുണ്ട്. ഒറിജിൻ ഓഫ് രാജസ്ഥാനി എന്താന്നുള്ളത് എങ്ങനെയാന്നുള്ളത് പറയുന്നുണ്ട്. Relationship between Hindi and Rajasthani, Hindi Rajasthani തമ്മിലുള്ള ആ ഒരു കണക്ഷൻ പറയുന്നുണ്ട്. പിന്നെ Deda's contribution to the development of Rajasthani, ഈ ഒരു ലൈക്ക് രാജസ്ഥാനി ലാംഗ്വേജിന്റെ ഡെവലപ്മെന്റിൽ ദേദ കോൺട്രിബ്യൂട്ട് ചെയ്ത് എങ്ങനെയാ പറയുന്നുണ്ട്. Deda's use of the format of folk tale, Deda's writing on folk tale literature, tradition in Rajasthani literature, introducing the story. എന്നിട്ടാണ് ഈ ഒരു സ്റ്റോറി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിൽ ഡിസ്കഷനും അതുപോലെ ഈ ഒരു ടൈറ്റിലിന്റെ സിഗ്നിഫിക്കൻസും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then block six poetry ആണ്. അതിൽ ആറ് യൂണിറ്റ്സ് ആണ് വരുന്നത്. യൂണിറ്റ് വൺ കെ എസ് നോങ്കിർണിയുടെ റിക്വം ഖാസി എന്ന് പറഞ്ഞ പോയമാണ്. Then unit to Harbhajan സിംഗിന്റെ ട്രീ ആൻഡ് the sage ആണ്. യൂണിറ്റ് ത്രീ ദീനാനാഥ് നാദിമിയുടെ the moon ആണ്. യൂണിറ്റ് ഫോർ കൊണ്ടപ്പുടി നിർമ്മലയുടെ മദർ സീരിയസ് ആണ്. ആൻഡ് യൂണിറ്റ് ഫൈവ് രാമകന്ത രാധിന്റെ ശ്രീരാധയാണ്. ആൻഡ് യൂണിറ്റ് സിക്സ് സിതാൻഷു യശ യശസ് ചന്ദ്രയുടെ ഓർഫിയസ് ആണ്. യൂണിറ്റ് വൺ കെ എസ് നോങ്കിയുടെ റിക്വേം ഖാസി എന്ന് പറഞ്ഞ പോയമാണ്. അതിൽ ഇൻട്രൊഡക്ഷൻ തന്നിട്ടുണ്ട്. And overview of poetry from the North East, like north ഈസ്റ്റിൽ നിന്നുള്ള ഒരു പോയട്രി എന്നുള്ള രീതിയിൽ അതിന്റെ ഒരു ഓവർവ്യൂ തന്നിട്ടുണ്ട്. And Assamese poetry, and overview of poetry from the North East in translation, poetry from North East in English. പിന്നെ ഖാസി പോയട്രി കിങ്പം സിംഗ് നോങ്മിയുടെ എ ഷോർട്ട് ലൈഫ് സ്കെച്ച് തന്നിട്ടുണ്ട്. പിന്നെ an overview of Nongmi poetry തന്നിട്ടുണ്ട്. പോയം റിക്കും എ ഡിസ്കഷൻ, അതുപോലെ കോങ്ബറോക്ക് പോയട്രി ചന്ദ്ര കന്ത മുറാസിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരു ഷോർട്ട് ലൈഫ് സ്കെച്ച് തന്നിട്ടുണ്ട്. ഇതിൽ രണ്ട് പോയംസ് വരുന്നുണ്ട് I guess. Just അതുപോലെ തന്നെ യാ മുറാസിംഗിന്റെ ഒരു പോയട്രി തന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഈ ഒരു പോയട്രിയുടെ ഓവർവ്യൂ തന്നിട്ടുണ്ട്. അതുപോലെ the poem the stone speaks in the forest a discussion, അതാണ് മുറാസിംഗിന്റെ പോയട്രി, അതിനെ കുറിച്ചുള്ള ഒരു ഡിസ്കഷൻ തന്നിട്ടുണ്ട്. Manipuri poetry Yamlambam Ibomcha Singh a short life sketch and overview of Ibomcha's പോയട്രിയും last topic ആയിട്ട് തന്നിട്ടുണ്ട്. പിന്നെ the poem the last dream a discussion, ഈ ഒരു ലാസ്റ്റ് ഡ്രീം എന്ന് പറഞ്ഞ പോയം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ യൂണിറ്റ് ടൂല് ഹരിഭജൻ സിംഗിന്റെ tree and the sage. I think എല്ലാ യൂണിറ്റിലും ടു ത്രീ പോയംസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഹെഡിങ് ഇതാണെന്ന് വിചാരിച്ച് നോക്കണ്ട. Outline of modern Punjabi poetry പറയുന്നുണ്ട്. പ്രോഗ്രസീവ് പോയട്രി ആണ്, post independence Punjabi poetry, feminist poetry, neo progressive poetry, Punjabi poetry abroad, latest trends. Harbhajan Singh a brief life sketch and overview of Harbhajan Singh's poetry, tree and the sage, Rukte Rishi എന്ന് പറഞ്ഞ് ഡിസ്കസ് ചെയ്തിട്ട് outline of modern Hindi poetry, last Raghuvir സഹായിന്റെ brief life sketch, then the stair Tatkati എന്ന് പറഞ്ഞിട്ടൊരു ടോപ്പിക്കും തന്നിട്ടുണ്ട്.
Then unit three Dinanath നാദീബിന്റെ the moon ആണ്. അതിൽ introduction, a brief life sketch of Dinanath Nadeem, an overview of his poetry and the age he belong to, അതുപോലെ Nadeem's poetic art, the moon, the bumble bee art, പിന്നെ a brief life sketch of Padma Sachdev, an overview of her age and her poetic art, the moment of courage. Then unit four Kondepudi നിർമ്മലയുടെ mother series ആണ്. ഇൻട്രൊഡക്ഷൻ തന്നിട്ടുണ്ട്. Free verse in contemporary Telugu poetry, Kondepudi നിർമ്മലയുടെ life and works പറയുന്നുണ്ട്. Critical appreciation of the poem തന്നിട്ടുണ്ട് മദർ സീരീസിന്റെ. A brief note on translation തന്നിട്ടുണ്ട്. Virmala sorry Vimala a short life sketch, kitchen a discussion, അത് രണ്ടാമത്തെ പോയമാണ്. K Ayyappa Panicker a brief life sketch, history of Malayalam poetry up to the time of Panicker's entry, then an overview of Panicker's poetry, Indian background to Walt Whitman, I met Walt Whitman yesterday a discussion, അതൊരു പോയം തന്നെയാണ്, അതിനെ കുറിച്ചുള്ള ഒരു ഡിസ്കഷൻ തന്നിട്ടുണ്ട്. Then unit five Ramkanta Rath ശ്രീരാധയാണ്. Introduction, a synoptic view of Oriya poetry, modernism in Oriya poetry, the first phase, the post Rothai phase of modernism in Oriya poetry, Ramkanta Rath, his life and works, his over an overview, Sri Radha metre and technique discuss ചെയ്യുന്നുണ്ട്. Then introducing the poem Sri Radha, who is or was Sri Radha പറയുന്നുണ്ട്. The tradition Sri Radha the poem ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then അതിന്റെ ക്രിറ്റിസിസം തന്നിട്ടുണ്ട്. Then the modernist wave, Bangla poetry from Jiba Jiba Jibananda Das to Shakti Chattopadhyay ആയിട്ട് ലൈക്ക് മോഡേണിസ്റ്റ് വേവ് എന്താന്നുള്ളത് പറയുന്നുണ്ട്. Then Shakti Chattopadhyay life and works പറയുന്നുണ്ട്. ശക്തി ചട്ടോപാധ്യായ് പോയട്രി തീംസ് പറയുന്നുണ്ട്. Then just once try an analysis of the poem, ഈ ഒരു പോയത്തിന്റെ അനാലിസിസും തന്നിട്ടുണ്ട്. Then unit six Sitanshu യശ്ചന്ദ്രയുടെ ഓഫിയേഴ്സ് ആണ്. ഇൻട്രൊഡക്ഷൻ തന്നിട്ടുണ്ട്. History of Gujarati poetry, Sitanshu Yashaschandra, a brief life sketch and an overview of his work, Orpheus and analysis of the poem, how is the translation, gathering the threads, then the tradition of Marathi poetry, ആ ഒരു ട്രഡീഷൻ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. മോഡേൺ മറാത്തി പോയട്രിയുടെ ഫസ്റ്റ് ഫേസ്, മോഡേൺ മറാത്തി പോയട്രിയുടെ സെക്കൻഡ് ഫേസ്, then nineteen സിക്സ്റ്റിയുടെ ശേഷമുള്ള ആ ഒരു scene, ultra modern and post modern, then Dalit poetry, the poetry of rebellion എന്ന് പറഞ്ഞൊരു ടോപ്പിക് തന്നിട്ടുണ്ട്. Then Namdev Dhasal his life and works, ആ ഒരു ഭാഗം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നോട്ട്ബുക്ക് ഓഫ് പോയംസും അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫി നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ പറയുന്നുണ്ട്. അത്രയേ ഉള്ളൂ ബ്ലോക്ക് സിക്സില്. Then block seven വരുമ്പോൾ തുഗ്ലക് ഗിരീഷ് കർണാടാണ്. അതിൽ നാല് യൂണിറ്റ്സ് ആണ് വരുന്നത്. Unit one introducing contemporary Indian literature, unit two introducing the author and the play, unit three Tughlaq structure, themes and motifs, unit four characters and critical comments on the play. അതിൽ unit one introducing contemporary Indian ലിറ്ററേച്ചറിൽ ഇൻട്രൊഡക്ഷൻ വരുന്നുണ്ട്. Growth of contemporary Indian literature എന്താ പറയുന്നുണ്ട്. Theatre in Bengal, theatre in Maharashtra, Malayalam theatre, Manipuri theatre, some other playwrights, theatre groups and theatre personalities, and then a note on Kannada drama, emerging modern Kannada drama towards social realism, new trends. ഇത്രയും ടോപ്പിക്സ് ആണ് ഈ ഒരു യൂണിറ്റിൽ വരുന്നത്.
Then unit ടൂലോട്ട് വരുമ്പോൾ introducing the author and the play ആണ്. അതിൽ Girish Karnad and his works, Girish Karnad important works, അതുപോലെ അദ്ദേഹത്തിന്റെ ലിസ്റ്റ് ഓഫ് പ്ലേസ്, അദ്ദേഹത്തിന്റെ play note on the plays, Girish കർണാടിന്റെ films, Girish Karnad as a playwright, ഇത്രയും കാര്യങ്ങൾ പറയുന്നുണ്ട്. Then how Tughlaq came to be written, ആ ഒരു ഹിസ്റ്ററി പറയുന്നുണ്ട്. Approaching the play, detailed commentaries on the play, ഇത്രയും ടോപ്പിക്സ് ആണ് യൂണിറ്റ് ടൂല്. Then unit three Tughlaq structure, themes and motifs. അതിൽ plot structure, the sequencing of the scenes പറയുന്നുണ്ട്. The themes of theme of power and its tragic misuse, ആ ഒരു ഇതിലെ മെയിൻ തീം പറയുന്നുണ്ട്. Symbols, motifs used in the play, chess, prayer, disguise and resemblance as dramatic devices, then theatrical images, അതിന്റെ പെർഫോമൻസസ് ഒക്കെ ഇതിലെ സിമ്പിൾസും മോട്ടീവ്സുമായിട്ടും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then unit four വരുന്ന characters and critical comments on the play ആണ്. ക്യാരക്ടേഴ്സ് എന്തൊക്കെയാ എങ്ങനെയൊക്കെ പറയുന്നുണ്ട്. Then critical opinions on Tughlaq and its performances, Tughlaq as a ടെക്സ്റ്റും പ്ലേയിങ് പെർഫോമൻസും നമ്മൾ പറയുന്നുണ്ട്. അത്രയേ ഉള്ളൂ ബ്ലോക്ക് സെവൻ. Then നമ്മൾ ബ്ലോക്ക് എയ്റ്റിലോട്ട് വരുമ്പോൾ നോൺ ഫിക്ഷണൽ പ്രോസ് ആണ്. അതിൽ നാല് യൂണിറ്റ്സ് വരുന്നുണ്ട്. Unit one Amrita Rai Premchand his life and works. Then unit two Bama Faustina Mary Fatima Rani Karak discuss ചെയ്യുന്നുണ്ട്. യൂണിറ്റ് ത്രീയിൽ സാദത്ത് ഹസൻ മാൻഡോയുടെ ഓൺ ഇസ്മത്ത് പറയുന്നുണ്ട്. യൂണിറ്റ് ഫോറിൽ ഉമപ്രസാദ് മുഖോപാധ്യായുടെ മണി മഹേഷും പറയുന്നുണ്ട്. സോ യൂണിറ്റ് വൺ അമൃത റായിയുടെ പ്രേംചന്ദ് സോറി അമൃത റായി പ്രേംചന്ദിന്റെ his life and times introduction Amrita Rai ആണ് ഇൻട്രൊഡക്ഷൻ തന്നിട്ടുണ്ട്. Then introduction to Premchand, അദ്ദേഹത്തിന്റെ ലൈഫ് അദ്ദേഹത്തിന്റെ ടൈംസ് തന്നിട്ടുണ്ട്. A note on biographical writing in India, like ഇന്ത്യയിലെ ആ ഒരു ബയോഗ്രഫിക്കൽ റൈറ്റിങ്ങിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇതിന്റെ ഒരു അനാലിസിസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Then unit two Bama Faustina Mary Fatima റാണിയുടെ കറുക്കാണ്. അതിൽ introduction note on Dalit literatures പറയുന്നുണ്ട്. ബമ ആൻഡ് ഹർ വർക്ക്സ് പറയുന്നുണ്ട്. കറുക്ക് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതിന്റെ summaries chapters one to nine പറയുന്നുണ്ട്. കറുക്കിന്റെ ഒരു അനാലിസിസും തന്നിട്ടുണ്ട്, പിന്നെ ഒരു കൺക്ലൂഷനും. Then Saadat Hasan മാൻഡോയുടെ ഓൺ ഇസ്മത്ത് ആണ്. അതിൽ ഇൻട്രൊഡക്ഷന് സാദത്ത് ഹസൻ മാൻഡോയുടെ ഒരു ഇൻട്രൊഡക്ഷൻ തന്നിട്ടുണ്ട്. ഓൺ ഇസ്മത്ത്, ഇസ്മത്ത് ചുഗ്തായുടെ ഒരു പെൻ സ്കെച്ച് തന്നിട്ടുണ്ട്. Structure, context, social document, personality, issues or themes, style, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റിൽ പറയുന്നത്. Then unit four Umaprasad Mukhopadhyay Mani Mahesh ആണ്. ഉമപ്രസാദ് മുഖോ മുഖോപാധ്യായയുടെ ഒരു ഇൻട്രൊഡക്ഷൻ തന്നിട്ടുണ്ട്. ട്രാവൽ റൈറ്റിംഗിന്റെ പോപ്പുലാരിറ്റി, അതുപോലെ തന്നെ എന്താണ് ട്രാവലിനെ ഇൻട്രസ്റ്റിംഗ് ആക്കുന്നത്, the inexhaustible variety of travel, അത്രയും ടോപ്പിക്സ് പറയുന്നുണ്ട്. Then travel literatures in India പറയുന്നുണ്ട്. ബംഗാളി ട്രാവൽ റൈറ്റിംഗ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then introducing Mani Mahesh, Mani Mahesh അപ്പോഴാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിന് ക്വസ്റ്റ്യൻസ് ടു ആസ്ക് എന്ന് പറഞ്ഞിട്ടൊരു പാർട്ട് തന്നിട്ടുണ്ട്. Then the text analysis, ഈ ഒരു ടെക്സ്റ്റ് അനലൈസ് ചെയ്യുന്നുണ്ട്. അതിന്റെ ജോഗ്രഫിക്കൽ ലൊക്കേഷൻ പറയുന്നുണ്ട്. Then situating Mani Mahesh, Mani Mahesh situate ചെയ്യുന്നു. ഓട്ടോബയോഗ്രഫിക്കൽ എലമെന്റ്സ്, അതുപോലെ dialogues, social commentary, humour, characters, nature, then history and myth, religion, food, ഇത്രയും കാര്യങ്ങൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then അതിന്റെ language, figures of speech and style എന്ന് പറഞ്ഞിട്ടും ഒരു ടോപ്പിക് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ ഇൻട്രൊഡക്ഷൻ ആയിട്ട് പറയാൻ. ഈ ഒരു ലൈക്ക് ഈ ഒരു പേപ്പറിൽ ഇത്രയും ബ്ലോക്സും ഇത്രയും യൂണിറ്റ്സും അതുപോലെ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ഈച്ച് വൺ ഓഫ് ദം ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഓരോ യൂണിറ്റും ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. So see you on the next video. So that's all about today. Bye.